സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഗോൾഡ് പ്ലേറ്റഡിലുള്ള കുറച്ച് സ്റ്റോൺസ് ഇയറിങ്സും പാലക്ക നെക്ലേസും കാണാം. ആദ്യം വരുന്നത് ഒരു ചെറിയ സ്റ്റഡാണ്. ഇത് സ്ക്വയർ ഷേപ്പിലാണ് വന്നിരിക്കുന്നത്. സ്റ്റോൺ വരുന്നത് ബ്ലാക്ക് കളറാണ്. ചെറിയ സ്റ്റഡ്സ് ഇഷ്ടപ്പെടുന്നവർക്കുള്ള നല്ലൊരു ചോയ്സാണിത് കേട്ടോ. റേറ്റ് വരുന്നത് 70 റുപ്പീസ്. സെയിം മോഡലിലുള്ള ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള സ്റ്റഡ്സാണ് നെക്സ്റ്റ് വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ്, 70. നെക്സ്റ്റ് വരുന്നത് റെഡ് സ്റ്റോൺ വെച്ചിട്ടുള്ള സ്റ്റഡ്സാണ്. റേറ്റ് വരുന്നത് 70 രൂപ. നല്ല ക്ലാരിറ്റി ഉള്ള സ്റ്റോൺസാണ് ഇതിൽ വന്നിരിക്കുന്നത് കേട്ടോ. വലിയവർക്കും കുട്ടികൾക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ് ഇത്. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു സ്റ്റഡാണ്. ഒരു മീഡിയം സൈസ് വലിപ്പത്തിലാണ് ഇത് വന്നിരിക്കുന്നത്. ഒറിജിനൽ ഗോൾഡ് കമ്മലിൻ്റെ സെയിം ഫിനിഷിങ് തന്നെയാണ് ഇതിനും വന്നിട്ടുള്ളത്. സെൻറ്ററിൽ 7 സ്റ്റോൺസും ചുറ്റുമായി 12 സ്റ്റോൺസുമാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 130. ബാക്ക് വശം വരുന്നത് സ്ക്രൂ ടൈപ്പാണ്. ഒരു ഇമ്പോൺ മോഡലിലാണ് ഇതിൻ്റെ സ്റ്റോൺ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ചെറിയ സ്റ്റോൺ ജിംക്കിയാണ്. വൈറ്റ്, പിങ്ക്, ഗ്രീൻ എന്നീ മൂന്ന് കളറിലുള്ള സ്റ്റോൺസാണ് ഇതിൽ വന്നിരിക്കുന്നത്. ജിംക്കിയുടെ ഫ്രണ്ട് പോർഷനിൽ മാത്രമേ സ്റ്റോൺ വരുന്നുള്ളൂ. റേറ്റ് വരുന്നത് 160. ഈ ജിംക്കിയുടെ സ്റ്റഡ് മാത്രമായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. നെക്സ്റ്റ് വരുന്നതും ഒരു സ്റ്റോൺ ജിംക്കിയാണ്. ഇതിൻ്റെ ജിമിക്കിയിൽ നിറയെ സ്റ്റോൺസാണ് വരുന്നത്. മൾട്ടി കളർ സ്റ്റോണാണ് കൊടുത്തിരിക്കുന്നത്. ഒരു പീകോക്ക് ഡിസൈനിലാണ് ഇതിൻ്റെ സ്റ്റഡ് വന്നിരിക്കുന്നത്. സ്റ്റഡിലും മൾട്ടി കളർ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ജിംക്കിയുടെ സെൻറ്ററിൽ നിന്ന് താഴേക്കായി ഒരു സ്റ്റോണിൻ്റെ ഹാങ്ങിങ്സും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 200. ഈ ജിംക്കിയുടെയും ഫ്രണ്ട് പോർഷനിലാണ് നിറയെ സ്റ്റോൺ വരുന്നത്. ബാക്ക് പോർഷൻ ഗോൾഡ് ഡിസൈനിലാണ് വരുന്നത്. ഈ ഐറ്റംസ് എല്ലാം ലിമിറ്റഡ് പീസസിലാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു പാലക്ക നെക്ലേസ് ആണ്. സ്റ്റഡ്സോട് കൂടിയ ഈ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 650. നെക്സ്റ്റ് വരുന്നത് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു മണിമാലയാണ്. 8 പിടി ലെങ്ത്തിൽ വരുന്ന ഈ ചെയിൻ്റെ റേറ്റ് വരുന്നത് 200. നെക്സ്റ്റ് വരുന്നത് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു ബാങ്കിളാണ്. ഗോൾഡ് ഫിനിഷിൽ വരുന്ന ഈ ബാങ്കിളിൻ്റെ റേറ്റ് വരുന്നത് 140. 2.2, 4, 6, 8 എന്നീ അളവുകളിൽ ഇത് അവൈലബിൾ ആണ്.
സ്റ്റോൺസും പേൾസും വരുന്ന ഒരു ഇയറിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്. ഇതിന് താഴെയായി ക്രിസ്റ്റൽസിൻ്റെ ഹാങ്ങിങ്സ് ആണ് വന്നിരിക്കുന്നത്. വൈൻ കളർ ഹാങ്ങിങ്സും സ്റ്റോൺസുമാണ് ഇതിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 120. നിറയെ പേൾസ് വെച്ചിട്ടുള്ള ഈ ഇയറിങ്ങിൻ്റെ റേറ്റ് വരുന്നത് 150. നവരത്ന മോഡലിൽ വരുന്ന ഇയറിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്. ഗോൾഡ് പ്ലേറ്റഡിൽ വരുന്ന ഈ ഇയറിങ്ങിൻ്റെ റേറ്റ് വരുന്നത് 210. നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേരളത്തിനകത്ത് 50 രൂപയാണ്. പിങ്ക് സ്റ്റോൺസും വൈറ്റ് ക്രിസ്റ്റൽസും വരുന്ന ഇയറിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് 160. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.